പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന രാജീവനും അതുപോലെ തന്നെ രാഖിയും ശാരികയുടെ തിരിച്ചടികളെ പറ്റി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചുകൊണ്ടുള്ള നീക്കമാണ് ശാരികയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള കാര്യം അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് എത്തുന്ന നമ്മുടെ ശാരിക തുളസി വായ തുറക്കരുത് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. തുളസി പോലീസിന് മൊഴി നൽകുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകും എന്നുള്ള കാര്യവും ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു. എന്നാൽ ഇതേ സമയം തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ഉദ്യോഗസ്ഥൻ തുളസിയെ ചെന്ന് കണ്ട് ഉറപ്പ് നൽകുകയും സത്യാവസ്ഥ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഒടുവിൽ തനിക്ക് നേരെ ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നതിന് തയ്യാറാവുകയാണ് നമ്മുടെ തുളസി. ഇതോടെ ശാരികയ്ക്ക് തിരിച്ചടികൾ കിട്ടി തുടങ്ങുകയാണ്. Do like, share and subscribe.